Hello, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഹോം സെൻറ്ററിൽ പോയിട്ടുള്ളൊരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതോടുകൂടെ ഞാൻ ഹോം സെൻറ്ററിനോട് കുറച്ച് നാൾക്ക് സുല്ലിടാൻ പോവാണ്. കാരണം അവിടെ ഇപ്പോൾ സെയിലൊക്കെ നടക്കുന്നുണ്ട്. ഈ സ്റ്റോക്കൊക്കെ കഴിഞ്ഞ് പുതിയ സ്റ്റോക്ക് വന്നതിന് ശേഷം മാത്രമേ ഞാൻ ഇനി അവിടെ പോകുന്നുള്ളൂ. അപ്പോൾ ഇത്തവണ ഞാൻ ഹോം സെൻറ്ററിൽ പോയിട്ടുള്ളത് ഈ വാഷ് കൗണ്ടർ ഏരിയയിലേക്ക് നമുക്ക് വെക്കാനുള്ള ടിഷ്യൂ ബോക്സ് ഹോൾഡർ, സോപ്പ് ഡിസ്പെൻസറുകൾ, അതുപോലെ തന്നെ ബാത്റൂമിലേക്ക് വെക്കുന്ന സോപ്പ് ഡിസ്പെൻസർ, അതൊക്കെ നോക്കാനായിട്ടാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഇത് കുറേ നാൾ മുമ്പത്തെ കളക്ഷൻ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഹോം സെൻറ്ററിൽ പോകുമ്പോൾ ഈ ഒരു സെക്ഷനിൽ പോയി നോക്കാറൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് പുതിയ ഡിസ്പെൻസറുകൾ പുതുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ച ഈ രണ്ടെണ്ണം പുതുതായിട്ട് വന്നതാണ്. ഇതൊരു മാർബിൾ ഒരു ഫ്രോസൺ ഫിനിഷൊക്കെ ആയിട്ടുള്ളൊരു ഡിസ്പെൻസറാണ് കേട്ടോ. ഈ ഒരു മാർബിൾ ഫിനിഷ് വരുന്നൊരു ഡിസ്പെൻസർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ തന്നെ നമ്മൾ ടിഷ്യൂ വെക്കുന്ന ഹോൾഡർ ഉണ്ട്, അതുപോലെ തന്നെ ട്രേ ഉണ്ട്, ബ്രഷ് ഹോൾഡർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നൊന്നും ഞാൻ എടുത്തില്ല. ഈ ഒരു ഡിസ്പെൻസർ, സോപ്പ് ഡിസ്പെൻസർ മാത്രം ഞാൻ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റോൺ ഫിനിഷിൽ വരുന്ന ഒരു ഗ്രേ കളറിൽ വരുന്ന ഒരു ഡിസ്പെൻസർ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അത്യാവശ്യം ഹെവിയാണ് കേട്ടോ, നല്ല വെയിറ്റുള്ളൊരു ഡിസ്പെൻസറാണ്. ഇത് കുറേ നാളായിട്ട് ഹോം സെൻറ്ററിൽ ഞാൻ എപ്പോഴും കാണുന്ന ഒരു ഇതാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് സോപ്പ് ഡിസ്പെൻസറുകൾ എല്ലാ ഷോപ്പിലും ഇവിടുത്തെ ചെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. നല്ല നല്ല മോഡൽസൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമുക്കാകെ അഞ്ച് ബാത്റൂമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് അത്ര എണ്ണം മതിയല്ലോ. കുറേ വാങ്ങി നമ്മൾ വീട്ടിൽ നിറച്ചൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അതൊക്കെ അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ഗോൾഡൻ കളർ ഈ റീസെൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഈ ഒരു ബേജ് കളറിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇപ്പോഴും എന്താ മെറ്റീരിയൽ എന്ന് എനിക്ക് പിടികിട്ടിയിട്ടില്ല കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ ഡെയിലി യൂസിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ജഗ്ഗ് ഞാൻ കുറേ ആയിട്ട് നോക്കുന്നത്. ഇത് നല്ല സ്റ്റഡിയാണ്, പിന്നെ അത്യാവശ്യം പ്രൈസും കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ഗോൾഡൻ സ്പൂണുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കറിയൊക്കെ എടുക്കാൻ പാകത്തിനുള്ള അത്യാവശ്യം വലിപ്പമുള്ളൊരു സ്പൂണായിരുന്നു. വീഡിയോയിൽ കാണുമ്പോൾ വളരെ കുഞ്ഞായിട്ട് തോന്നുന്നുണ്ടല്ലേ, പക്ഷെ ഇത് വലുതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സെക്ഷൻ നോക്കിയപ്പോൾ ഇതുപോലത്തെ സ്കൂപ്പർ, പീലർ, പിന്നെ പിസ്സ കട്ട് ചെയ്യുന്ന സംഭവങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഈ ഒരു പീലർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലത്തെ വുഡൻ സ്പാച്ചുല ഇല്ലേ, അത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ബോക്സ് അന്ന് സ്റ്റോക്ക് ഔട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും സ്റ്റോക്കിൽ വന്നപ്പോൾ അതിൽ നിന്ന് ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കിച്ചൺ ക്യാബിനറ്റിൽ ഷെൽഫിലൊക്കെ വിരിക്കുന്ന ഇതുപോലത്തെ ലൈനർ ഉണ്ടായിരുന്നു. ബ്ലാക്കും വൈറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് വൈറ്റിൽ നിന്നൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീക്കെൻഡിൽ പോയപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much for watching. Bye.